നടിയില്ലല്ലോ.
വന്ന് വന്നിട്ടുണ്ടല്ലോ.
ഏ
ട്രാവൽ വിത്ത് തോഫിയാണ്. അങ്ങനെ ഞാനും ബാസിബായും കൂടെ
ഇവരൊക്കെ ആരാ?
ഇമാരെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങള് Eanth വരെ പോവാണ് കേട്ടോ. അപ്പം ഹെൽമെറ്റ് വേണം, ഞാൻ ഹെൽമെറ്റ് എടുത്ത് വെക്കട്ടെ. അപ്പം അങ്ങോട്ട് പോകുന്നുള്ള കാഴ്ചയാണ് കാണാൻ പോകുന്നത്. വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. ഓക്കെ, അപ്പം നേരെ നമ്മൾ Eanth പോവാണ്. പരിപാടി നമ്മൾ പള്ളിക്കലാണ് കേട്ടോ ഉള്ളത്.
നടിയില്ലല്ലോ.
വന്ന് വന്നിട്ടുണ്ടല്ലോ.
ഏ
എന്തൊരു കടയുടെ പേര്?
ഇല്ല, പേരെന്താ?
സ്വർണം കടത്താ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വിളിച്ച് ചോദിക്കട്ടെ. ഒരു സാധനം കടത്താൻ വേണ്ടി വന്നു തന്നെ. Eanth palam. അല്ല, ആ അമ്മ, ആ കടയുടെ പേരെന്ത് വരുന്നത്?
ഹലോ,
Eanth palam കഴിഞ്ഞു.
അതിനകത്ത് പാ- പാലത്തിന്റെ അപ്പുറം ആ ആ കട, ആ വാട്സപ്പിനകത്ത് പേര് കിടപ്പുണ്ട്. ആ ഇട്ടതിനകത്ത് ആ തുണ്ടി ആ തുണ്ടി നോക്ക്, സൂം ചെയ്ത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ആ.
നിക്കടാ, ഇതിലാണ് പേര്,
ഏ
ഈ പേരാ
എമറാത്തി, എമറാത്തി യമൻ മന്തിയോ? Posh wedding rental.
Posh wedding. Eanth palam കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് പോഷ് വെഡിങ്. അതാണ് നമ്മൾ സാധനം. എന്താ ചോദിച്ചത്? നമ്മൾ ഏനാത്താണ് കേട്ടോ ഉള്ളത്. Eanth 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 Kerala Grameena bank, പട്ടി, ബംഗ്ലാദേശീസ്. പണ്ട് ടൂർണമെന്റ് കളിക്കാൻ പോയ ഏരിയ ആ വഴി.
ഭാഗത്തായിരിക്കണം. പോഷ് എന്ന് പറഞ്ഞ കട എവിടെ?
Posh wedding,
post വെഡിങ്ങോ?
posh posh മറ്റേ വാടകയ്ക്ക് കൊടുക്കുന്ന മാലയൊക്കെ.
posh wedding rental.
മാലയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നത്.
ഇതാണ് ഇതാണ് കട.
ഏന കറക്റ്റ് അതിനകത്ത് തന്നെയാണോ? ലൊക്കേഷൻ പറഞ്ഞ അതിനകത്ത് തന്നെയാണോ?
ആ Eanth Eanth പാലത്തിൻ്റെ അവിടെ നിന്നാണ് പറഞ്ഞത്.
അതിനകത്ത് പാലമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ മണ്ടയ്ക്ക്.
അതല്ലേ?
ആ അല്ല, ആ ആ സൈഡിൽ. അതുകൊണ്ട് ഇതിൽ നിങ്ങൾ ഈ വന്ന വഴി ഉണ്ടല്ലോ, വണ്ടി വരുന്ന വഴി, അതിലെ മേപ്പോട്ട് കയറിയാൽ മതി.
ആ ഓക്കെ ഓക്കെ
ആ വണ്ടി വന്ന വഴി അവിടെ.
ഓക്കെ കേട്ടോ. Eanth പാലമാണ് കേട്ടോ. പക്ഷേ ഇതുവരെ Eanth palam കിട്ടിയിട്ടില്ല. ഇവിടെ ആകുമ്പോൾ പിന്നെ ചോദിക്കാൻ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ നാട്ടിലൊരു ഗുണമെന്ന് പറയുന്നത്. പോഷ് പോഷ് വെഡിങ് പാലം, പപ്പടബോളി, വട,
കൊട്ടേഷൻ
ചേട്ടാ
അല്ല അല്ലേ പോഷ് എന്ന് പറഞ്ഞ ഈ
ഏത്
ഈ
മാലയൊക്കെ കല്യാണത്തിന് റെന്റിന് കൊടുത്തിട്ടില്ലേ?
അവിടെ ചോദിച്ചാൽ അതുകൊണ്ട് പൂക്കട കണ്ടില്ലേ? പൂക്കട പൂക്കട അപ്പുറത്ത്.
ആ
ഓക്കെ, അതിൻ്റെ അപ്പുറത്താണോ?
ആ ആ അവിടെ അവിടെ ചോദിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിന് ചോദിച്ചാൽ മതി ചേച്ചി, ഒരിക്കല്ലേ. ഇനി നമ്മൾ പൂക്കടയിലാണ് ചോദിക്കാൻ പോകുന്നത്.
ചേച്ചി, ഈ പോഷ് എന്ന് പറഞ്ഞേ കല്യാണത്തിന് ഈ മാലയൊക്കെ തരുന്ന കടയില്ലേ, അതെവിടെയാ? posh posh
Posh posh wedding rental
അതിനകത്ത് പാലത്തിന്
പാലം കഴിഞ്ഞിട്ടുണ്ടോ? ആണോ ചേച്ചി?
ജയിച്ചിട്ടില്ല.
തറപ്പിച്ച് പറഞ്ഞു അതിനകത്തില്ലാന്ന്, അങ്ങനെ ഒരു സ്ഥാപനം ഇല്ലാന്ന്. അറിയത്തില്ലെന്നല്ല പറഞ്ഞു, ഇല്ലെന്നാ പറഞ്ഞു. ഹോട്ടൽ ചന്തയാണ് കേട്ടോ ഇവിടെ. മീനും കാര്യങ്ങളും എല്ലാം സെറ്റ് സംഭവങ്ങളാണ് ഇവിടെ. തേന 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 തേന. എടാ പട്ടി വിളിക്കാം കേട്ടോ ഇനി. അങ്ങനെ നമ്മൾ വിളിച്ചപ്പം ഷോപ്പിൻ്റെ അടുത്തുള്ളതായിട്ടുള്ളൊരു അടിയാണോ ഇവിടെ, തല്ലാണോ തല്ലാണോ? അങ്ങനെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. ഓക്കെ, പമ്പ് പെട്രോൾ പമ്പിൻ്റെ ആ സ്റ്റേഷൻ്റെ അവിടെ ആണെന്നാണ് പറഞ്ഞത്.
നോക്കാമല്ലോ. സൽമാന്റെ കല്യാണത്തിന് ഡ്രസ്സ് വാടക എടുക്കാമല്ലോ.
അവിടെ ഒരു വണ്ടി വരുന്നുണ്ടോ? അച്ഛൻ്റെ അച്ഛൻ്റെ അളയാ സ്വർണ്ണം എടുക്കട്ടെ, സ്വർണ്ണം ഞാനെടു. അങ്ങനെ ഞങ്ങൾ സ്വർണം കടത്താനായിട്ട് പോവുകയാണ്. ഓക്കെ, മുട്ടയൊക്കെ അടിച്ച് മുട്ട ശിവ ആയി. ശരാ ആ ഇതാണ് കേട്ടോ
കോട്ടൊക്കെ എങ്ങനെയാ റെന്റ് വരുന്നത്?
ഇപ്പോൾ നമുക്ക് ലേസർ മാത്രമായിട്ടുള്ളതാണെങ്കിൽ തൊള്ളായിരം മുതൽ സ്റ്റാർട്ട്, മൂവായിരത്തി നാൽപ്പത്.
ഒരു ദിവസം.
അല്ല, നാല് ദിവസത്തേക്ക് ഒറ്റ റെൻറ്റ്.
ചേച്ചി ബില്ല്
ആ ബില്ലൊന്നും വേണ്ട, നമുക്കറിയാം.
അറിയോ?
പിന്നെന്താ, ഇന്ന് മിനിഞ്ഞാന്ന് കൊണ്ടുപോയല്ലേ മോനെ.
ആ അത് തന്നെ.
ഇതിനകത്ത് ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ്, പിന്നെ ടൈമ്, പേര്, വാട്സപ്പ് നമ്പര്, അങ്ങോട്ട് കിട്ടുന്ന എമൗണ്ട് അഞ്ഞൂറ് രൂപ, പിന്നെ സിഗ്നേച്ചർ വന്നു.
ആ
ഏ
അല്ല, ഇവിടെ ക്യാമറയിൽ ഞാൻ യൂട്യൂബർ.
അതെന്തിനാണ്? ആണോ? ഏതാ?
എൻ്റെ Travelwiththoufi എന്ന് പറയും.
എന്നാ ഇതിന് ഒന്ന് പരസ്യം ഇട്ടൂടെ?
ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? എന്നെ വേണ്ട കേട്ടോ,
ഇല്ല ഇല്ല. അങ്ങനെ കഴിഞ്ഞ കേട്ടോ. ഇവിടെ കോട്ടൊക്കെ നമുക്ക് വാടകയ്ക്ക് കിട്ടും ഈ സ്ഥലത്ത് കേട്ടോ.
ഞാൻ മാറിത്തരാം.
ഇതാണ് ഷോപ്പ്. ഓക്കെ, ഭാസി കോട്ടൊക്കെ നോക്കുന്നുണ്ട്, അത് നോക്കി വെച്ചേക്ക്. പെൺകുട്ടികൾക്കും ഉണ്ട് കേട്ടോ.
അപ്പുറത്തൂടെ ചെന്ന് നടക്കും.
ഓക്കെ, സ്വർണം കടത്തൊന്നും അല്ലായിരുന്നു കേട്ടോ, ഈ കടയിലാണ് വന്നേ. ഓക്കെ, ഇതാണ് കേട്ടോ. ഓക്കെ, സംഭവം സെറ്റ്. ഓക്കെ, കള്ളൻ കള്ളൻ കളിക്കാൻ പോണ്ടേ? അങ്ങനെ കൊടുത്തു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ബസ്സി വണ്ടി എടുക്കും. ബസ്സി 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 കയറോ ബസ്സി കയർ. പൈസ അഞ്ഞൂറ് തസ്ലീമ ഗൂഗിൾ പേ ആയിട്ടുണ്ട്. തസ്ലീമാക്ക് തസ്ലീമ അമ്മ ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ? ആ ഓക്കെ, തസ്ലീമ അടുത്ത് പോയി വന്നെന്ന് വന്നോ വന്നെന്ന് അയച്ചിട്ടുണ്ടെന്ന്. വന്നോ? നടപടി കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ബോയ്സ് ഗ്രൗണ്ടിലെത്തി കേട്ടോ. ഇവിടെ ക്രിക്കറ്റ് കളിയാണ്, നമ്മൾ കളിക്കുന്നില്ല, ബാസ്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അപ്പം ബാസ്ത് മാത്രമേ ഉള്ളൂ കൈക്കാരനായിട്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കളി കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, ബാസ്തിൻ്റെ ഭാസി ഭാസി ബോർഡറിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പം ഒരു മാസം ഒന്നൊന്നര മാസം കാണും കേട്ടോ ഇവിടെ ഞാൻ. ഓക്കെ, അപ്പം ഇന്ന് ചെറിയൊരു പരിപാടിയായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പം വീട്ടിലേക്ക് പോകണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പം ഇനിയുള്ള നാട്ടിലുള്ള ചെറിയ യാത്രകളൊക്കെ പോകണം, ഒന്നും പ്ലാനിങ് അല്ല. ഓക്കെ, അപ്പം നോക്കാം.